വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിന് ചികിത്സാ സഹായത്തിനായി ഒരു ദിവസത്തെ കളക്ഷൻ നൽകി സ്വകാര്യ ബസ് സർവീസ് മാതൃകയായി. രാമപുരം പള്ളിയാമ്പുറം സ്വദേശി കാനാട്ടുപടവിൽ അനന്തു മുരളിയുടെ ചികിത്സാ ധനശേഖരണാർത്ഥമാണ് കൂത്താട്ടുകുളം രാമപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് റോക്കീസ് ബസ് സർവീസിന്റെ എട്ട് ബസ്സുകൾ വ്യാഴാഴ്ച സർവീസ് നടത്തിയത്. ലഭിക്കുന്ന മുഴുവൻ തുകയും അനന്തുവിന്റെ ചികിത്സയ്ക്കായി കൈമാറും. ജീവനക്കാരും ശമ്പളം ഉപേക്ഷിച്ചാണ് ഈ സതുദ്യമത്തിന് സഹകരണം നൽകുന്നത്. രാവിലെ സർവീസ് ആരംഭിച്ചപ്പോൾ മുതൽ എല്ലാ ബസ്സുകളിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
അനന്തെന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിന് ചികിത്സ സഹായത്തിന് വേണ്ടി ഏഹ് റോക്കീസിലെ എട്ട് വണ്ടികളും അതിലെ സ്റ്റാഫിലെ ഇന്നത്തെ എല്ലാ കളക്ഷനും കൂടി ആ, അനന്തുവിന് നമ്മൾ നൽകുകയാണ്. നമ്മുടെ വണ്ടിയിൽ കയറുന്ന യാത്രക്കാരും വിദ്യാർത്ഥികളും എല്ലാം നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് അനന്തുവിന്റെ അപകടം സംഭവിക്കുന്നത്. ഉടൻ ചെയ്യേണ്ട രണ്ട് സർജറികൾക്കുള്ള തുക സമാഹരിക്കാനാണ് റോക്കീസ് ബസ് കാരുണ്യയാത്ര നടത്തിയത്. സർജറികൾക്കും തുടർ ചികിത്സയ്ക്കുമായി ഉദാരമതികളുടെ സഹായവും ഈ കുടുംബം പ്രതീക്ഷിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ രാമപുരം ശാഖയിൽ അനന്തുവിന്റെ സഹോദരൻ സജിത് മുരളിയുടെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. സർവീസ് കളക്ഷനോടൊപ്പം സംഭാവനകളും അനന്തുവിനായി നൽകുകയാണ് ബസ് ഉടമകളും ജീവനക്കാരും.